ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും JJ Creationsലേക്ക് സ്വാഗതം. ഇതാ ഞാനിത് ഇങ്ങനത്തെ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയുണ്ടല്ലോ, നമുക്ക് ഏത് പ്ലാസ്റ്റിക്കിൻ്റെ, ഇതൊരു ഫെവിക്കോളിൻ്റെ കുപ്പിയാണ്, ഇങ്ങനത്തെ കുപ്പിയായാലും മതി. അപ്പം ഞാനിത് ഇതിന് മുമ്പേ ഇങ്ങനെ കുപ്പിയിൽ ഫ്ലവർ ഉണ്ടാക്കുന്നതിന് മുമ്പേ ഞാൻ കാണിച്ചിട്ടുണ്ട്. എന്നാലും ഞാൻ വേറൊരു കളർ കിട്ടിയപ്പോഴത്തേക്ക് ഞാൻ ഒന്നും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇത് കാണിച്ചിരിക്കുന്നത്. ഞാനിതാ ഈ കളറിലുള്ളൊരു നീല കളർ പോലത്തെ കുപ്പിയാണ് എനിക്ക് കിട്ടിയിരുന്നത്. അപ്പോൾ അത് ഞാനിങ്ങനെ റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. നിങ്ങൾക്ക് എത്ര പൂക്കൾ വേണോ അതനുസരിച്ച് നിങ്ങൾ റൗണ്ട് ഷേപ്പിൽ നമ്മളൊരു 5 രൂപയുടെ ഒരു തുട്ടോ അല്ലെങ്കിൽ 1 രൂപയുടെ ഒരു തുട്ടിൻ്റെ വലിപ്പത്തിലുള്ള 1 രൂപയുടെ തുട്ടുണ്ടല്ലോ, ആ തുട്ടിൻ്റെ വലിപ്പത്തിൽ നമ്മൾ റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ എന്നിട്ട് അതിന് ശേഷം ഇതിങ്ങനെയൊന്ന് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. 4 പെറ്റലായിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. കട്ട് ചെയ്ത് പോകരുത്. ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം 4 പെറ്റലിനായിട്ട് നമ്മളിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. ഇത് കട്ട് ചെയ്ത് പോകരുത് കേട്ടോ. നാലായിട്ട് നമ്മളൊന്ന് തുല്യമായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തു. അതിന് ശേഷം ഈ ഓരോ പെറ്റൽ ഇത് കണ്ടോ, ഇതിങ്ങനെ കാണാം, ഇത് കണ്ട് നാലായിട്ട് ഞാനിതിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഫ്ലവറിൻ്റെ കട്ട് ചെയ്യുന്ന പോലെ നമുക്ക് ഈ അറ്റം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തെടുത്തു. ഈ ഓരോ പെറ്റലും ഇതേപോലെ ഷേപ്പിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് തന്നെ ഞാൻ ഇതിന് മുമ്പുള്ള വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനിപ്പോൾ വേറൊരു കളറായതുകൊണ്ടാണ് ഞാനിത് ഒന്നും കൂടി ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ ഒന്ന് കാണിച്ചിരിക്കുന്നത്. ഇതുപോലെ നമുക്ക് എത്ര പൂക്കൾ വേണമെന്നുണ്ടെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ പെയിൻറ്റ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിലും അതേപോലെ ചെയ്തെടുക്കാം. ഇപ്പോൾ ഈ കളറ് തന്നെ ആവണമെന്നൊന്നുമില്ല. ഇപ്പോൾ ഇത് ഈ 4 പെറ്റലിൻ്റെ ഒരു സൈഡ് ഞാൻ കട്ട് ചെയ്തു. അപ്പോൾ തിരിച്ച് പിടിച്ച് ഇപ്പുറത്തെ സൈഡും കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നിങ്ങളുടെ കയ്യിലുള്ള, അത് കാണിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിലുള്ള ഏത് കളറ് കുപ്പിയാണെന്നുണ്ടെങ്കിലും നമുക്കിതേപോലെ ചെയ്തെടുക്കാം. പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയാണ് കേട്ടോ. കുപ്പിയാണെന്നുണ്ടെങ്കിൽ നമുക്കിതേപോലെ ചെയ്തെടുക്കാം. പ്ലാസ്റ്റിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് വലിച്ചെറിഞ്ഞ് കളയാൻ നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇത് കണ്ടോ, ഇതേപോലെ ഞാനിതിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. ഞാനിത് മെഴുകുതിരി ഒന്ന് കത്തിച്ചിട്ട് അതിൻ്റെ അറ്റം ഒന്ന് ചൂടാക്കിയിട്ട് ഒരു തുളയിട്ട് കൊടുക്കാനാണ് കേട്ടോ. നമുക്ക് ഇതേപോലെ അറ്റം ഒന്ന് ചൂടാക്കിയിട്ട് ഞാനിതൊന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. അറ്റം ഒന്ന് നമുക്കൊന്ന് ചൂടാക്കി കൊടുക്കാം. ചൂടാക്കി കൊടുത്തതിന് ശേഷം കൈ പൊള്ളിക്കരുത്. പൊള്ളിക്കാതെ നമുക്ക് ഈ അറ്റം ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഇതിൻ്റെ നടുക്കൊന്ന് ഞാനൊരു തുളയിട്ട് കൊടുക്കാനായിട്ട് ഇങ്ങനെയൊന്ന് ചൂടാക്കി, മെഴുകുതിരി ഒന്ന് ചൂടാക്കി, ഒരു കമ്പിയാണ് കേട്ടോ, ആ കമ്പി നൂൽക്കമ്പി തന്നെയാണ്. ആ നൂൽക്കമ്പി ഒന്ന് ചൂടാക്കിയിട്ട് ഇവിടെ ഒന്ന് തുളയിട്ട് കൊടുക്കുകയാണ്. കാരണം നമുക്ക് നൂൽക്കമ്പി ഇതിനകത്തേക്ക് കയറ്റണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ഞാനൊന്ന് തുളയിട്ട് കൊടുത്തു. പിന്നെ നമുക്ക് ഇതിൻ്റെ അറ്റം ഒന്ന് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കാം. ഇങ്ങനെയൊന്ന് നമ്മൾ കട്ട് ചെയ്തതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അറ്റം ഒന്ന് നമുക്കൊന്ന് ചൂടാക്കി കൊടുക്കാം. അങ്ങനെ ചൂടാക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ല ഭംഗിയോടുകൂടി തന്നെ ഇരിക്കും. നമുക്കിതൊന്ന് ചൂടാക്കി ഒന്ന് എടുക്കാം.
ഷാർപ്പായിട്ടിരിക്കുന്നതുകൊണ്ട് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇതായിട്ടിരിക്കുമല്ലോ, അതുകൊണ്ടാണ് ഇത് ചൂടാക്കുന്നത്. ചൂടാക്കിയില്ലെങ്കിലും ഇങ്ങനെ മെഴുകുതിരിയിൽ ചൂടാക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ നല്ല ഭംഗി തന്നെ ഇരുന്നോളും. അതിനുശേഷം നമ്മളിത് കട്ട് ചെയ്തിട്ടുണ്ടല്ലോ, ഈ കട്ട് ചെയ്തത് നമ്മളിങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. നമുക്കിങ്ങനെ ഇങ്ങനെ ഒന്ന് വളച്ച് വളച്ച് കൊടുത്താൽ മതി. കണ്ടോ, നമ്മളിങ്ങനെ നാല് വെച്ചോ ഇങ്ങനെ കട്ട് ചെയ്താണല്ലോ. അപ്പോൾ അതിങ്ങനെ വളച്ച് വയ്ക്കുമ്പോഴത്തേക്ക് ഇതാ ഇങ്ങനെ ഈ രീതിയിൽ നമുക്ക് കിട്ടുന്നത് കണ്ടോ, ഇങ്ങനെ ഒരു പെറ്റൽ പൂവായിട്ട് നമുക്ക് കിട്ടും. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് നൂൽക്കമ്പിയാണ്. പിന്നെ ഞാൻ അതിലേക്ക് മുത്തും കൂടെ എടുത്തിട്ടുണ്ട്. ഈ മുത്ത് ഇതേപോലെ ഒന്ന് കോർത്ത് നമുക്ക് നൂൽക്കമ്പിയിൽ മുത്തൊന്ന് കോർത്ത് കൊടുക്കാം. ഇതേപോലെ ഒന്ന് കോർത്ത് കൊടുത്തു. എന്നിട്ട് അത് നമുക്ക് ഈ തുളയിലേക്ക്, ഞാനിങ്ങനെ കമ്പി വെച്ച് തുളച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ തുളയിലേക്ക് നമുക്കിതൊന്ന് മുത്തൊന്ന് ഇറക്കി കൊടുക്കാം. ഇതേപോലെ മുത്തൊന്ന് ഇറക്കി കൊടുത്തു കേട്ടോ. നല്ല ഭംഗിയുള്ള പൂവ് നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ കളറൊക്കെ കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഇതേപോലെ ഒന്ന് ചെയ്ത് കാണിക്കുന്നത്. ഇതിന് മുമ്പ് ഞാൻ വേറൊരു കളറിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതുണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ ആ പൂവും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിന് ശേഷം ഇതേപോലെ പ്ലാസ്റ്റിക് കവർ എടുക്കുക. എടുത്തതിന് ശേഷം ഞാനിത് ഒന്ന് ചുറ്റി കൊടുക്കുകയാണ്. നമുക്ക് തണ്ടൊന്ന് ഒരു ഗ്രീൻ കളർ പോലെ തണ്ടുണ്ടാക്കാനായിട്ട് ഞാനിതൊന്ന് ചുറ്റി കൊടുക്കുകയാണ്. നമുക്കിതൊന്ന് ചുറ്റിയെടുക്കാം. പ്ലാസ്റ്റിക് കവർ അല്ലെങ്കിൽ ടേപ്പ് ആയാലും മതി കേട്ടോ. ടേപ്പ് ആകുമ്പോഴത്തേക്ക് നല്ല പശയുള്ളതാണല്ലോ, അതുകൊണ്ട് ടേപ്പായാലും മതി. അതിങ്ങനെ ഒന്ന് ചുറ്റി നമുക്കൊന്ന് കൊടുക്കാം. ഇത് ഞാൻ അങ്ങനെ ഒന്ന് ചുറ്റി കൊടുത്തു. അങ്ങനെ ഞാൻ കുറച്ചധികം പൂക്കളുണ്ടാക്കിയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ഭംഗിയല്ലേ? ഇപ്പം നീല കളറിലെ പൂക്കൾ അല്ല, ഇങ്ങനത്തെ കുപ്പിയും കൊണ്ട് ഞാൻ ഇതേപോലെ പൂക്കളുണ്ടാക്കിയിട്ടുണ്ട്. അതിന് മുത്ത് വെച്ച് കൊടുത്താൽ മാത്രം മതി. മുത്തോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മുടെ കയ്യിലുള്ളത് എന്തെങ്കിലും വെച്ച് കൊടുത്താലും മതി കേട്ടോ. മുത്ത് തന്നെ വേണമെന്നൊന്നുമില്ല. ഇത് കണ്ടോ, ഇതേപോലെ നല്ല ഭംഗിയോടുകൂടി നമുക്കിതേപോലെ പൂക്കളുണ്ടാക്കിയെടുക്കാം. അതിന് ശേഷം ഞാനിതാ ഇതേപോലെ ഒരു ഇതെല്ലാം കൂടെ ഒന്ന് രണ്ട് മൂന്ന് ഗ്രീൻ കളറിലെ ഇത് തന്നെ ഗ്രീൻ കളറിലെ കവർ കുപ്പി ഉപയോഗിച്ച് ഞാൻ രണ്ട് ലീഫും കൂടെ ഇതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. അപ്പം ഞാനിത് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുവാണ് കേട്ടോ. ഇതേപോലെ നമുക്കൊന്ന് ചുറ്റിയെടുത്ത് നമുക്കൊന്ന് ആക്കിയെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസിൽ വയ്ക്കാം. ഇനിയിപ്പോൾ ഒന്ന് ഇത് നമുക്ക് ഇങ്ങനെ ഒന്നിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വെച്ചെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് രീതിയിലാണോ ആ രീതിയിൽ നമുക്കിതേപോലെ എടുത്ത് വയ്ക്കാവുന്നതാണ് കേട്ടോ ഈ പൂക്കളെല്ലാം. ഇനിയിപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള ഇലയിൽ വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് ഇങ്ങനെ ഒന്ന് ആക്കിയെടുക്കുവാണ് കേട്ടോ. ഞാൻ ഇതേ രീതിയിലാണ് ഞാൻ പൂക്കളുണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതാണ്ടോ, നമുക്ക് വേറെ നമുക്കൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നമുക്കിതേപോലെ കുപ്പി ഒന്ന് റൗണ്ട് ഷേപ്പിലൊന്ന് മുറിച്ചെടുത്തതിന് ശേഷം നമുക്കിതേപോലെ ചെറിയ ചെറുതായിട്ട് മുറിച്ചെടുത്തതിന് ശേഷം നമുക്കിതേപോലെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ പൂക്കളൊക്കെ. നമുക്കിപ്പോൾ ഈ നീല കളർ തന്നെ വേണമെന്നില്ല, നിങ്ങളുടെ കയ്യിലുള്ള ഇഷ്ടമുള്ള കളറുകൾ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാം. ഇനിയിപ്പോൾ വെള്ള കുപ്പിയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിലൊന്ന് പെയിൻറ്റ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാൻ പെയിൻറ്റ് ചെയ്തും ചെയ്തിട്ടുണ്ട്, അതും കാണിച്ചു തരാം അതെങ്ങനെയാണെന്നുള്ളത്.
അത് നമ്മൾ അത് ഇതേപോലെ തന്നെ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ പെയിൻറ്റ് ചെയ്ത് വെക്കുക. കട്ട് ചെയ്ത് പെറ്റലൊക്കെ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇതേപോലെ പെയിൻറ്റ് ചെയ്ത് വെക്കുക. പെയിൻറ്റ് ചെയ്യുമ്പോൾ നമ്മളത് ഉണങ്ങാനായിട്ട് ഇച്ചിരി നേരം വെച്ചിരിക്കണം കേട്ടോ, എന്നാലല്ലേ അത് ഉണങ്ങി കിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ ഇതേപോലെ ചെയ്തെടുത്താൽ മതി. കണ്ടോ, ഇതേപോലെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഇതെങ്ങനെ രണ്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ കളറിൽ ഇത്രയും രണ്ടെണ്ണം ഉണ്ടാക്കാനായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, രണ്ട് സെറ്റായിട്ട്. എന്നിട്ട് ആ സെറ്റ് രണ്ടും കൂടെ നമുക്ക് ഇതേപോലെ ഞാനൊന്ന് ഒന്നിച്ച് വെക്കാം കേട്ടോ. ഇങ്ങനെ നമുക്ക് എന്തോരം ഉണ്ടോ നമ്മുടെ കയ്യിലുള്ള കളറുകൾ അതനുസരിച്ച് നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. കുപ്പിയൊക്കെ എത്രയുണ്ടോ അതനുസരിച്ച് നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നിങ്ങളുടെ കയ്യിലുള്ള കുപ്പി എത്ര എണ്ണം ഉണ്ടോ അതനുസരിച്ച് നമുക്ക് ഇതേപോലെ പൂക്കളൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ഈ കളറിലുള്ളത് ഇത് രണ്ടെണ്ണം എത്ര എണ്ണം ഉണ്ടാക്കാനേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് നിങ്ങൾ ഇതേപോലെ കുപ്പിയൊന്നും വലിച്ചെറിഞ്ഞ് കളയാതെ നമുക്കിതേപോലെ നമ്മൾ കുപ്പിയൊക്കെ നമുക്ക് കളയാതെ നമുക്കിതേപോലെ ഭംഗിയുള്ള പൂക്കളൊക്കെ ഉണ്ടാക്കി എടുക്കാൻ പറ്റും. നമ്മളിതൊക്കെ കടയിൽ ചെന്ന് വാങ്ങുമ്പോഴത്തേക്കും നല്ല വില കൊടുക്കേണ്ടി വരും ഇതൊക്കെ വാങ്ങാനായിട്ട്. അപ്പം ഇങ്ങനെയാകുമ്പോഴത്തേക്കും നമുക്ക് ഇച്ചിരി നേരത്തെ സമയം കൊണ്ട് നമുക്ക് ഇതേപോലെ പൂക്കളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയല്ലേ ഇപ്പം ഈ കളറായതുകൊണ്ട് നല്ല രസമായിട്ട് ഇരിപ്പുണ്ട്. അല്ലേ, ഇതേപോലെ ഉണ്ടാക്കിയെടുക്കുക. നിങ്ങൾക്ക് ഏത് രീതിയിൽ ഉണ്ടാക്കണോ അതനുസരിച്ച് നിങ്ങൾ സെറ്റ് ചെയ്യുക കേട്ടോ. അതേപോലെ ഞാനിത് പെയിൻറ്റ് ചെയ്ത് ഇതാ നേരത്തെ ഉണ്ടാക്കിയത് ഇതാണ് കേട്ടോ. നേരത്തെ ഞാൻ ഇതേപോലെ ഉണ്ടാക്കിയെടുത്തത് ഈ ഗ്രീൻ കളറായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ ആ ഒരു ഗ്രീൻ കളറിലൊരു കുപ്പി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് കാരണം ഞാനതങ്ങനെ ചെയ്ത് കാണിച്ചു തന്നെ. ഇതിപ്പോൾ വേറൊരു കളർ കുപ്പി കിട്ടിയതുകൊണ്ട് അതൊന്നും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാനിതൊന്നും കൂടെ കാണിച്ചത്. ഇത് അതുപോലെ തന്നെ വെള്ള കളറിലെ കുപ്പിയിൽ ഞാൻ പെയിൻറ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അത് അതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ വെള്ള കളറിലെ കുപ്പി ഉള്ളെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ പെയിൻറ്റ് ചെയ്തിട്ട് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. ഇതേപോലെ നിങ്ങളെല്ലാവരും ചെയ്തിട്ടുണ്ട്. ഇത്രയും പൂക്കളുള്ളപ്പോൾ നല്ല ഭംഗിയല്ലേ ഇപ്പോൾ ഇത് കാണാനായിട്ട്. ഇങ്ങനെ നല്ല ഭംഗിയോടുകൂടി നമുക്കിതേപോലെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. നല്ല രസമാണ് ഇതൊക്കെ കാണാനായിട്ട്. നിങ്ങൾ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകാതെ ഒന്ന് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. Thank you.